ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ullitheeyalാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. അതിലേക്കൊരു അഞ്ചാറ് പച്ചമുളകും അരിഞ്ഞിട്ടു. കാന്താരി മുളകാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം നാളികേരമൊക്കെ ചിരകിയെടുത്തു. ഇനി നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നാളികേരമൊക്കെ ഇട്ട് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ചുമക്ക വറുത്തെടുത്തു. നാളികേരമൊക്കെ നല്ലോണം വറുത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുത്തു. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ചൂടാക്കിയെടുത്തു. പൊടികൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടു കേട്ടോ. അതിന് ശേഷം അത് ചൂടാറാനായി ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തു കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തു. ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലോണം വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുത്തു. പുളിയൊക്കെ പിഴിഞ്ഞത് ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുത്തു കേട്ടോ. അത് നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, നാളികേരവും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് വറുത്തെടുത്ത അരപ്പ് ചേർത്ത് ഒഴിച്ച് നല്ലോണം തിളപ്പിച്ചെടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ലോണം തിളപ്പിച്ചെടുത്തപ്പോൾ നമ്മുടെ ullitheeyal ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.